കല്യാണങ്ങളും വിരുന്നുകളും ഓരോ തിരക്കുകളായിട്ട് ഒന്നര മാസത്തോളമായിട്ട് എനിക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വ്യൂ ഉണ്ടാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടെ കാണിക്കുന്നത് പുഴുങ്ങിയ മുട്ട കൊണ്ടുള്ള ഗാർലിക് പേസ്റ്റാണ്. അപ്പോൾ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ രണ്ട് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയും ചെറുനാരങ്ങയും വെള്ളവും ഓയിലുമാണ്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഓയിലാണ്. ഞാൻ ബ്രാൻ ഓയിൽ ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും. ഇനി നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് വെളുത്തുള്ളിയും പിന്നെ നമ്മളെടുത്തിട്ടുള്ള വെള്ളവും ഓയിലും പുഴുങ്ങിയ മുട്ടയും കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. ഞാൻ സാധാരണ ഗാർലിക് പേസ്റ്റും മയോണൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കാറ്. പക്ഷെ ഇപ്പം ഞങ്ങൾ കുറച്ചായിട്ട് സൺഫ്ലവർ ഓയിലിൻ്റെ ഉപയോഗം കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്രാൻ ഓയിൽ ഉപയോഗിക്കുകയാണ്. ഇതിലേക്കൊക്കെ ബ്രാൻ ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവുണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് കോഴിമുട്ട കൊണ്ടുള്ള ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു അളവിലേക്ക് ഞാൻ പകുതി ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഇടത്തരം വലിപ്പമുള്ള ചെറുനാരങ്ങയാണ്. അപ്പോൾ ചെറുനാരങ്ങയുടെ വലിപ്പത്തിനനുസരിച്ച് മാറ്റം വരുത്തണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിലത്തെ ഒന്ന് ഒക്കെ തട്ടി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ Boiled Egg garlic paste ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഹെൽത്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മളിതിൽ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്, കോഴിമുട്ടയുടെ മഞ്ഞയും വെള്ളയും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സാധാരണ പച്ചമുട്ട ഉപയോഗിച്ചുണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഓയിൽ യൂസ് ചെയ്താലേ നമുക്ക് കുറച്ച് തിക്കായിട്ട് കിട്ടുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.
There's a watching. I love you.